എൻ്റെ പേര് കിരൺ.
എൻ്റെ പേര് diya.
അപ്പോൾ നമ്മളിപ്പോൾ ഈ വീഡിയോ ചെയ്യേണ്ട ഒരു ആവശ്യം വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഇപ്പോൾ ഒരു അടുത്തായിട്ട് ഒരു ഇന്റർ കാസ്റ്റ് മാരേജ്.
ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ മുത്തുമണികൾക്കും സ്വാഗതം. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു റിക്വസ്റ്റ് വന്നിട്ടുള്ള പലരും എന്നോട് ഇങ്ങനെ പറഞ്ഞു, നിങ്ങൾ എന്താ ആരിഫത്ത ഈ diya തിരിച്ചു വന്നിട്ട് അതിനൊരു വീഡിയോ ഇടാത്തതെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ അതിന് മുൻപും അവരുടെ വീഡിയോ ഇട്ടിട്ടില്ല. അത് റമദാനായത് കാരണം ഞാൻ ആ വീഡിയോ ഇട്ടിട്ടില്ലായിരുന്നു. കണ്ണൂർക്കാരിയായിട്ടുള്ള എന്താ പിന്നെ diya എന്ന് പറയുന്ന പെൺകുട്ടി റമദാൻ മാസത്തില് പിന്നെ വിവാഹം നിശ്ചയിച്ച കുട്ടിയായിരുന്നു. പെരുന്നാൾ കഴിഞ്ഞിട്ട് വിവാഹമാണെന്ന് പറഞ്ഞിട്ട് നിശ്ചയിച്ച കുട്ടിയായിരുന്നു. അപ്പൊ ആ കുട്ടി വേറൊരു പിന്നെ അന്യമതക്കാരന്റെ കിരൺ എന്ന ഒരു പയ്യന്റെ കൂടെയാണ് ഒളിച്ചോടി പോയത്. അപ്പൊ ആ കുട്ടി 5 മാസത്തിൽ ഞാൻ കഴിഞ്ഞെന്ന് തോന്നുന്നു. അപ്പൊ 5-6 മാസമായി. അപ്പൊ ഇത്രയും മാസങ്ങൾക്ക് ശേഷം വീണ്ടും വീട്ടിലേക്ക് തിരിച്ചു വന്നിട്ടുണ്ട്. വീട്ടുകാരെ സ്വീകരിച്ചിട്ടുണ്ട്. അൽഹംദുലില്ലാ. എന്തായാലും ജീവൻ അപകടമില്ലാത്ത രീതിയിൽ അത് തിരിച്ചു വന്നു. പിന്നെ പകുതി മുക്കാൽ പേരും ഇതുപോലെ സന്തോഷപൂർവ്വം വെല്ലുവിളിച്ചിട്ട് പോകുന്ന പലരുടെയും അവസ്ഥ പരിതാപകരമാണ്. പലരും തിരിച്ചു വരുന്നുണ്ട്, പല കോലത്തിൽ ചിലര് കാണാതാവുന്നുണ്ട്, അവരുടെ അഡ്രസ്സ് പോലും കിട്ടുന്നില്ല. പോകുമ്പം ഭയങ്കര ദമ്മിലൊക്കെ ആയിരിക്കും പോവുക, മാതാപിതാക്കളോടൊക്കെ പറഞ്ഞ് വെല്ലുവിളിച്ചിട്ടൊക്കെ ആയിരിക്കും പോവുക, സമൂഹത്തിനൊക്കെ വെല്ലുവിളിച്ചിട്ടായിരിക്കും. അതുപോലെ തന്നെ ഇവര് എല്ലാവരും പറയുന്നത് കേട്ട് രണ്ടാളും കൂടെ ഒരു വീഡിയോ ഒക്കെ ചെയ്തിരുന്നു, പലതൊക്കെ പറഞ്ഞിട്ട്. അത് ഞാൻ ഫസ്റ്റ് കാണിച്ചില്ലേ, അതന്നെ. അപ്പൊ അങ്ങനെയൊക്കെ പറഞ്ഞ ആൾക്കാർ പിന്നെ അത് കണ്ടിന്യൂ കൊണ്ടുപോകാൻ അവരെ കൊണ്ട് പറ്റിയില്ല. കാരണം എന്താണെന്നുള്ളത് നമ്മൾ ഈ വീഡിയോ തന്നെ പിന്നെ ഹസൻ കരുനാഗപ്പള്ളി എന്ന് പറയുന്ന ഒരു ബ്രോന്റെ ഒരു വീഡിയോ ഉണ്ട്. അവര് യൂട്യൂബറാണ്, നല്ലൊരു യൂട്യൂബറാണ്. അവര് ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ വ്യക്തമായിട്ടും ശക്തമായിട്ടും നേരിടുന്ന ഒരു വ്യക്തിയാണ്. അതുപോലെ തന്നെ അവര് അത് എവിടെയാണ് വെച്ചാൽ അതിന്റെ ശരിക്കും അതിന്റെ ആഴത്തിൽ പോയി അന്വേഷിച്ചിട്ട് സത്യസന്ധമായിട്ടുള്ള വിവരങ്ങൾ മാത്രം പുറത്തു കൊണ്ടുവരുന്ന ഒരു വ്യക്തിയാണ്. അപ്പൊ അവരുടെ ഒരു വീഡിയോ ഉണ്ട്, നമുക്കതൊന്ന് കണ്ടു നോക്കാം.
പിന്നെ നിങ്ങളുടെ നാട്ടിൽ മുണ്ടേരി എന്ന് പറയുന്ന സ്ഥലം ഹാരിസ് ഭായിക്ക് അടുത്താണോ?
തമിഴ്നാടല്ലേ?
ആ, മുണ്ടേരി കടവ് അല്ലേ?
ആ.
ആ, അവിടുന്ന് ഒരു diya എന്ന് പറയുന്ന ഒരു മുസ്ലിം പെൺകുട്ടി കിരൺ എന്ന് പറയുന്ന ഒരു ഹൈന്ദവ യുവാവിനോടൊപ്പം ഇറങ്ങിപ്പോയ വാർത്ത റമദാൻ മാസത്തിലാണ് ആ സംഭവം ഉണ്ടായത്.
ആ.
ഞാൻ ആ സംഭവത്തിന്റെ വാർത്ത ഞാൻ എൻ്റെ ചാനൽ വഴി പങ്കുവച്ചിരുന്നു. അപ്പോൾ അതിനെക്കുറിച്ച് ധാരാളം അന്വേഷണങ്ങൾ പലരും എന്നോട് ചോദിച്ചുകൊണ്ടേയിരുന്നു.
ആ.
എന്തായി എന്തായി ആ സംഭവം, പിന്നീട് എന്തെങ്കിലും സംഭവിച്ചോ, എന്താണ് വല്ല വിവരമുണ്ടോ എന്ന് പലരും എന്നോട് അന്വേഷിക്കുന്നുണ്ടായിരുന്നു ഇവർ. അപ്പോൾ ഞാനിപ്പോൾ പിന്നെ ഹാരിസ് ഭായിയെ കോൺടാക്ട് ചെയ്യുന്നത് പെൺകുട്ടി വന്നു എന്ന് പറയുന്നത് സത്യമാണോ? അതിനെക്കുറിച്ച് ആധികാരികമായ ഹാരിസ് ഭായിക്ക് എന്തെങ്കിലും വിവരങ്ങൾ അറിയാമെങ്കിൽ അത് എന്നോടൊന്ന് പങ്കുവെക്കാമോ? ഇനി
അല്ല, അത് കുട്ടി വന്നിന്, അവർ ഒഴിവാക്കിയതിന് ഒരു ദിവസം വന്നു.
ആ.
അപ്പോൾ പോലീസ് സ്റ്റേഷനിൽ സംസാരിച്ച് എന്നിട്ട് മുന്നോട്ട് പോകാൻ ആയിട്ട് നീക്കോന്ന് പറഞ്ഞ് രജിസ്റ്റർ കല്യാണം കഴിഞ്ഞല്ലോ.
എനിക്ക് വ്യക്തമായില്ല ഹാരിസ് ഭായി പറഞ്ഞത്. ഇവർ ഒളിച്ചോടി പോയതിന് ശേഷം ഇവർ പോലീസ് സ്റ്റേഷനിൽ ഹാജരായി,
ഇവരെ ഒളിച്ചോടി പോകുന്നതിന് മുമ്പ് രജിസ്റ്റർ കഴിഞ്ഞു.
രജിസ്റ്റർ ചെയ്തിരുന്നു ഇവർ. ഓക്കെ. ആ.
രജിസ്റ്റർ ചെയ്ത് ഹാജരാകുന്നു പോലീസ് സ്റ്റേഷനിൽ. അന്ന് കാണാതെ അവർ ഒളിച്ചോടിയ സമയത്ത് പോലീസ് സ്റ്റേഷനിൽ ഹാജരായി. നടന്ന് അവള് നമ്മൾ സംസാരിച്ചിന്.
ആ.
ഓളെ ഉമ്മയും
ആ.
ഉപ്പ ഒരു ചെറിയ അനുജത്തി ഉണ്ടായിരുന്നു. അവളെ പോയി സംസാരിച്ചിട്ട് ലാസ്റ്റ് അന്നേരം വരാൻ വേണ്ടി കഴിഞ്ഞിട്ടില്ല, അന്ന് വന്നിട്ടില്ല.
ആ
അപ്പോൾ അവർ തന്നെ പോയി അന്ന് പറഞ്ഞ പോലെ ബാംഗ്ലൂരേക്ക് അവിടെ നിന്ന് തിരിച്ചു വന്ന് കണ്ണൂർ താമസം തുടങ്ങി.
ആ
ഇപ്പോൾ അടുത്ത് അവർ തിരിച്ചു വന്നു, പെൺകുട്ടി തിരിച്ചു വന്നു. അതെന്തോ അവരായിട്ട് മുന്നോട്ട് പോകാൻ കഴിയില്ല എന്ന് പറഞ്ഞിട്ട് എന്തോ തിരിച്ചു വന്നു. അങ്ങനെ അതിന് വരാനുള്ള കാരണം എന്താണെന്ന് അറിയില്ല, അതിൻ്റെ റീസൺ എന്താണെന്ന് അറിയില്ല. അവർ തിരിച്ചു വന്നു, വീട്ടിലേക്ക് തിരിച്ചു വന്നു. അവർ സ്വീകരിച്ചു.
അത് ശരി.
ആയിട്ടുള്ള ഡൈവോഴ്സ് കേസ് കാര്യങ്ങൾ ഡൈവോഴ്സ് ചെയ്തെന്ന് തോന്നുന്നു, അതായിട്ടുണ്ടാവും വിചാരിക്കണം.
അതെയോ? ആ. ഈ തിരിച്ചു വരാനുണ്ടായ കാരണം എന്താണെന്ന്?
നമുക്കറിയുന്ന തന്നെയാണ്, നമ്മളൊരു അറിയുന്ന ചങ്ങായിൻ്റെ മകൾ തന്നെയാണ്. അത് അവർ തിരിച്ചു വരാനുള്ള റീസൺ എന്താണെന്നുള്ളത് അവർ കിട്ടിയിട്ടില്ല.
ഓ അത് ശരി, അത് ശരി. ആ ആ ആ. അപ്പോൾ ഈ ഇത് ഇവർ തിരിച്ചു വരാനുണ്ടായ കാരണങ്ങൾ എന്നോട് എനിക്ക് കിട്ടിയ ചില വിവരങ്ങൾ, ഈ പെൺകുട്ടിയെ മദ്യപിക്കാൻ പിന്നെ ഈ കിരൺ നിർബന്ധിച്ചുവെന്നും ബിയർ കഴിപ്പിച്ചുവെന്നും അതൊക്കെ ഉൾക്കൊള്ളാൻ പറ്റാത്തത് കൊണ്ടും മാനസികമായി വലിയ പ്രയാസത്തിലായതുകൊണ്ടും താൻ വലിയ ചതിയിൽ അകപ്പെട്ടു എന്നൊക്കെ മനസ്സിലാക്കി ഒരു പുനർവിചിന്തനത്തിന് വിധേയമായി തിരിച്ചു വന്നു എന്നാണ് എന്നെ കോൺടാക്ട് ചെയ്ത ആൾ പറഞ്ഞത്. എന്നിട്ടാണ് നിങ്ങൾ മുണ്ടേരി ഭാഗത്തുള്ള ആരെങ്കിലും ബന്ധപ്പെട്ടാൽ കുറച്ചുകൂടി ആഴത്തിൽ വിവരങ്ങൾ അറിയാം എന്ന് പറയുന്നതും അങ്ങനെയാണ് നമ്മൾ തമ്മിൽ സംസാരിക്കുന്ന ഈ ഫോൺ കോളിലേക്ക് എത്തിയത്.
സംഭവം ഉണ്ടായിട്ടുണ്ടോ തിരിച്ചു വരാനുള്ള റീസൺ എന്താണെന്നുള്ളത് വെച്ചാൽ അറിയില്ല. പിന്നെ അവനായിട്ട് മുന്നോട്ട് പോകാൻ കഴിയില്ല എന്നുള്ളത് മാത്രമേ അറിയാം. വെച്ചാൽ അവൾ ഉദ്ദേശിച്ച പോലത്തെ നമ്മളിപ്പോൾ ഒരാൾ ഒരു പെൺകുട്ടി എത്ര ഒളിച്ചോടുമ്പോൾ അവൻ്റെ അടുത്ത് നിന്ന് നല്ലതായിട്ട് ജീവിതത്തിൽ മുന്നോട്ട് പോകാന്നുള്ളിലായിരിക്കുമല്ലോ പോകുന്നത് ഒന്നിക്കല്.
തീർച്ചയായും. അല്ല, ഈ അവരുടെ കുടുംബത്തിന്റെ ഒരു സാമ്പത്തിക അവസ്ഥയൊക്കെ എന്താണ് ഈ പെൺകുട്ടിയുടെ?
പെൺകുട്ടിയുടെ സാമ്പത്തിക ഒരു ചെറിയൊരു പ്രശ്നം തന്നെയാണ് അത്. ഈ ഉപ്പാന്ന് പറയുന്ന ചങ്ങായിൻ്റെ അടുത്ത് നിന്ന് നല്ലതായ രീതിയിലുള്ള ഒരു ഇത് അവർക്ക് കിട്ടിയില്ല എന്നാണ്. അത് ഒരു അങ്ങനെയാണ്. അദ്ദേഹം ഒരു കാലം നല്ലതായിരുന്നു ഇല്ലല്ലോ
അല്ല ഹാരിസ് ഭായ്, ഇവർ ഈ ഒളിച്ചോടി പോയി പിന്നീട് ഇവർ കോടതിയിലൊക്കെ അല്ല, പോലീസ് സ്റ്റേഷനിലൊക്കെ വന്ന് ഹാജരായതിനു ശേഷം ഒന്നിച്ച് ജീവിക്കാൻ തീരുമാനിച്ചിപ്പോൾ പിന്നെ ബാംഗ്ലൂരിലേക്ക് പോയി തിരിച്ച് വീണ്ടും കണ്ണൂരിലേക്ക് മടങ്ങി വന്നു.
കുറച്ചില്
അവിടെ ജീവിക്കുമ്പോൾ തന്നെ ഈ വീട്ടുകാരുമായിട്ട് ബന്ധം ഉണ്ടായിരുന്നോ? അതായത് ഈ കിരണിനെ അവൾ സ്വീകരിച്ചെങ്കിലും ഞങ്ങളുടെ മകളാണ്, മരുമകനാണ്, അങ്ങനെ ഒരു ബന്ധം ഇവർ പുലർത്തിയിരുന്നോ?
അല്ല, വിളിക്കലുണ്ടെന്ന് ബന്ധപ്പെട്ട് അവർ പരമാവധി അവളെ ഇങ്ങോട്ട് തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള ശ്രമം നടത്തിന് അവർ ബന്ധപ്പെട്ടിട്ട്
ആ സർ. ഈ പെൺകുട്ടി ഇദ്ദേഹത്തിന്റെ കൂടെ ഇറങ്ങി പോകുന്നതിന് മുമ്പ് ഈ പെൺകുട്ടിയുടെ വിവാഹ നിശ്ചയം കഴിഞ്ഞിരുന്നു എന്നൊക്കെ ചില ആളുകൾ പറഞ്ഞിരുന്നു.
വീട്ടുകാരെന്നെ അവർ തന്നെ അത് അതന്നെ വിവാഹ നിശ്ചയം കഴിഞ്ഞതാണ്. പിന്നെ അത് കല്യാണം കഴിഞ്ഞിട്ട് ഏകദേശം സമയം ആയിന് കല്യാണം കഴിക്കാൻ വേണ്ടിയിട്ട്.
ഓ
അത് നല്ല ടീമായിട്ട് എൻഗേജ്മെന്റ് നടന്നതാണ്.
അത് ശരി. ആ
അതിന് ആ സമയത്താണ് ഇവള് പോകുന്നത്.
അത് ശരി. ആ അങ്ങനെ ഇറങ്ങിപ്പോകേണ്ട ഒരു ആവശ്യം ഈ പെൺകുട്ടിക്ക് ഉണ്ടായിരുന്നില്ല.
ആ സാമ്പത്തികപരമായിട്ട് നല്ല രീതിയിലുള്ള നല്ലൊരു ചങ്ങായിയാണ്, സാമ്പത്തികപരമായിട്ടുള്ള ഒരു ചങ്ങായിയാണ്.
അത് ശരി. ആ
ആദ്യത്തെ അവനെ ഒഴിവാക്കിയാണ് ഇവള് പോയത്.
ഓ ശരി. ആ
അപ്പോൾ അവൾ ഉദ്ദേശിച്ച രീതിയിലുള്ള കഴിയാതെ കൊണ്ടായിരിക്കാം വന്നിട്ടുണ്ടാവാന്ന് വിശ്വസിക്കുന്നു.
ആ അല്ല, ഇപ്പോൾ ഇങ്ങനെ തിരിച്ചു വന്നതിന് ശേഷം ഈ പെൺകുട്ടി പോലീസ് സ്റ്റേഷനിൽ പരാതി വല്ലതും കൊടുക്കുകയോ ഇവന്റെ കൂടെ പോയതിന് ശേഷം ഈ പീഡനങ്ങൾ ഉണ്ടായെന്ന് അങ്ങനെ എന്തെങ്കിലും അറിയാവോ?
അങ്ങനെ പരാതി ഒന്നും കൊടുത്തിട്ടില്ല തോന്നുന്നു. ഇതിനായിട്ട് മുന്നോട്ട് പോകാൻ കഴിയില്ല എന്നുള്ള രീതിയിൽ അവിടെ സ്റ്റേഷനിൽ പറഞ്ഞിട്ടുള്ളൂ എന്നാണ് അറിഞ്ഞത്.
നോക്കണം, നല്ലൊരു ടീമിനായിട്ട് എൻഗേജ്മെന്റ് കഴിഞ്ഞതാണ്. ഇവര് സാമ്പത്തികമായിട്ട് വളരെ പിന്നോക്ക അവസ്ഥയിലാണ്. ബാപ്പാന്റെ അടുത്തുനിന്ന് വലിയ ഇതൊന്നും കിട്ടുന്നില്ല എന്നുള്ളത് അവര് വ്യക്തമായിട്ടും അല്ലെങ്കിൽ അവ്യക്തതയോടെങ്കിലും കാര്യങ്ങൾ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അപ്പൊ അങ്ങനത്തെ ഒരു സിറ്റുവേഷനിലാണ് നിൽക്കുന്നതെങ്കിലും അവളുടെ 21-ാമത്തെ വയസ്സാണ്. 21 വയസ്സിലാണ് അവൾക്ക് വിവാഹം വേറൊന്ന് എൻഗേജ്മെന്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പൊ ഈ എൻഗേജ്മെന്റ് ചെയ്യുന്നതിന്റെ മുമ്പായിട്ട് ഇവളെ മറ്റേ പയ്യൻ കിരൺ എന്ന് പറഞ്ഞ പയ്യനായിട്ട് ഇവള് രജിസ്റ്റർ മാരേജ് ചെയ്തിട്ടുണ്ട്. അത് വീട്ടുകാരറിയില്ല, രഹസ്യമായിട്ടാണ് ചെയ്തിട്ടുള്ളത്. പക്ഷെ വീട്ടുകാര് ഈ പിന്നെ എൻഗേജ്മെന്റിന് നിർബന്ധിക്കുമ്പോഴും ഈ കുട്ടിക്ക് ഇതിന് താല്പര്യമില്ലാതാണ് കുട്ടി ഇതിൽ നിന്ന് കൊടുത്തിക്കണമെന്നാണ് പറയുന്നത്. പക്ഷെ എനിക്ക് പറയാനുള്ളത് വീട്ടുകാര് കുഴപ്പമില്ല, വീട്ടുകാർ അങ്ങനെ അറിഞ്ഞിട്ടുണ്ടെങ്കിലും ഇല്ലെങ്കിലും അവളെ നല്ലൊരു ബന്ധത്തേക്ക് കൊണ്ടുപോവാ എന്നുള്ള ഉദ്ദേശത്തിലാണ് ആക്കിയിട്ടുള്ളത്. പക്ഷെ ഈ കുട്ടി ഞാൻ പറയുന്നത് വെച്ചാൽ രക്ഷിതാക്കളെ തെറ്റൊന്നും ഇല്ല. അവരങ്ങനെ ആണെങ്കിൽ 21 വയസ്സാകുമ്പോഴത്തേന് അവൾക്ക് പഠനം, അതുപോലെ തന്നെ അവൾക്ക് വിവാഹ കാര്യം അല്ലെങ്കിലും അങ്ങനെ തന്നെയാണ്. ഇപ്പത്തെ നിയമങ്ങൾ വന്നത് കാരണം തന്നെയാണ് ഈ പെൺകുട്ടികൾ മുഴുവൻ ഇങ്ങനെയൊക്കെ ഒരു അവസ്ഥയിൽ എത്തിപ്പോയത്. ഒരു പഠിത്തം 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 എന്ന് പറഞ്ഞിട്ട് നമ്മളെ കാലത്ത് പഠിത്തമുണ്ട് പഠിത്തമില്ല എന്നൊന്നും ആരും പറഞ്ഞില്ല. പഠിത്തമില്ലാത്ത കാരണം ആർക്കും ഒന്നും സംഭവിച്ചിട്ടില്ല. പഠിത്തം വിവരം അറിവും കൂടിയത് കാരണമാണ് ഇപ്പൊ ഈ തൂങ്ങി മരണം, പിന്നെ എന്താ പറയാ കൊളുത്തിച്ചാടി മരണം, പിന്നെ ഞരമ്പ് ഉണ്ടാക്കിയിട്ടുള്ള മരണം, അങ്ങ് പിന്നെ ഏതൊക്കെ രീതിയിൽ മരണം, പിന്നെ തല്ലി കൊല്ലലൊക്കെ വന്നത് ഈ പഠിത്തം വിദ്യാഭ്യാസം വിവരമൊക്കെ കൂടിയതിന്റെ ശേഷമാണ്. അതിന് മുമ്പൊന്നും ഇത്ര ഇങ്ങനെയുള്ള ഒരു മരണങ്ങളും ഇത്ര അപകടങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. അന്ന് എന്താണ് പാകത്തിനുള്ള വിദ്യാഭ്യാസം അതിനനുസരിച്ചുള്ളത് തന്നെ കൊടുത്തിരുന്നത്. അല്ലെങ്കിലും പെൺകുട്ടികൾക്ക് എന്റെ അഭിപ്രായത്തിലാണ് ഞാൻ പറയുന്നത്, നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായം ഉണ്ടായിരിക്കും. ഞാൻ പറയുന്നത് അത്യാവശ്യം പാകത്തിന് വിദ്യാഭ്യാസം കൊടുത്തിട്ട് പിന്നെ തൊഴിൽ രീതിയിൽ അവർക്ക് എന്തെങ്കിലും കോഴ്സായിട്ട് കൊടുക്കുക. അതാണ് പെൺകുട്ടികൾക്ക് ഏറ്റവും ബെറ്റർ എന്നാണ് എന്റെ അഭിപ്രായം കേട്ടോ. അതാകുമ്പോൾ അവരുടെ കയ്യിലൊരു തൊഴിലുമായി, അവർക്ക് ഇനി എന്തെങ്കിലും ഒരു ആപത്ത് ഇനി അവരുടെ ജീവിതത്തിൽ എന്തെങ്കിലും ഒന്ന് വന്നു പോകുന്ന സമയത്ത് അവർക്ക് ആ ഒരു തൊഴിലൊരു സർട്ടിഫിക്കറ്റ് അവരുടെ കയ്യിലുണ്ടെങ്കിൽ അവർക്ക് ജോലി ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ കൈത്തൊഴിൽ നിർബന്ധമായിട്ടും നമ്മളെ പെൺകുട്ടികൾക്ക് നമ്മൾ പഠിപ്പിക്കണം എന്നുള്ളതാണ് ഞാൻ പറയുന്നത്. എന്താ വെച്ചാൽ ഈ സർട്ടിഫിക്കറ്റ് ഒക്കെ ഉണ്ടെങ്കിൽ ചിലപ്പം കല്യാണം കഴിച്ച് പോയി കഴിഞ്ഞാൽ പയ്യന് തീരെ ഇഷ്ടപ്പെടാത്ത ആൾക്കാരുണ്ടാവും. ആദ്യമൊക്കെ ആന്ന് പറയുമെങ്കിലും പിന്നെ അത് ബുദ്ധിമുട്ട് അങ്ങനെ പ്രയാസം എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ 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 പറഞ്ഞിട്ട് നീക്കി കൊണ്ടുപോകുന്നതാണ്. അപ്പം നമുക്ക് നമ്മളതായിട്ടുള്ള ഒരു 10 രൂപ നമ്മളെ കയ്യിൽ വേണമെന്ന് ആഗ്രഹിക്കുന്ന സമയത്ത് നമ്മൾ കൈനീട്ടാൻ പോകുമ്പോൾ പലരും അഭിമാനം ഉള്ള പെണ്ണുങ്ങളാണെങ്കിൽ ഒരു വട്ടം ചോദിക്കും, രണ്ടാമത്തെ വട്ടം ചോദിക്കുമ്പോൾ നമുക്കതൊരു ബുദ്ധിമുട്ട്, ഒരു വിഷമം തോന്നും. പല പ്രാവശ്യം നമ്മൾ ചോദിക്കുന്നതിന് കണക്ക് നമ്മൾ പറഞ്ഞു കൊടുക്കേണ്ടി വരും. ചിലപ്പോൾ നമ്മളെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ ചിലപ്പോൾ അത് തികയാത്തൊരവസ്ഥ വരുമ്പോൾ പിന്നെയും ചോദിക്കാൻ നമുക്ക് മടി വരും. അപ്പം നമുക്ക് പല ആവശ്യങ്ങളും നമ്മളതായിട്ടുള്ള പ്രൈവറ്റ് നമ്മളെ പേഴ്സണൽ ആയിട്ടുള്ള പല ആവശ്യങ്ങളും നമുക്ക് ഉണ്ടാവും. എന്തെങ്കിലും ഒരു സാധനം തിന്നാനോ അല്ലെങ്കിൽ ഒരു യാത്ര നമ്മൾ ആരൊപ്പെങ്കിലും നമ്മൾ കൂടെ ഉള്ളവരൊപ്പം കല്യാണത്തിനോ വേറെ എന്തിനോ നമ്മൾ പോകുമ്പോൾ എന്തെങ്കിലും ഒന്ന് കാണുമ്പോൾ നമുക്കൊന്ന് എടുക്കാനോ മേടിക്കാനോ ഒന്നല്ലെങ്കിൽ റീചാർജ് ചെയ്യാനെങ്കിലും നമ്മളടുത്ത് ഒരു 10 രൂപ നമ്മൾ സമ്പാദിക്കുന്നുണ്ടെങ്കിൽ അത് ഏറ്റവും നല്ലതല്ല. അപ്പം നമ്മൾ ജോലിക്ക് പറഞ്ഞയച്ചിട്ടില്ലെങ്കിൽ നമ്മൾ വീട്ടിൽ നിന്നിട്ട് വരുമാനം ഉണ്ടാക്കാൻ പറ്റിയ ഒരു ഇതാണ് കൈത്തൊഴിൽ എന്ന് പറഞ്ഞത്. എന്തെല്ലാം ഉണ്ട്, സ്റ്റിച്ചിങ് മാത്രമല്ല, അതല്ലാതെ ഒരുപാട് സാധനങ്ങൾ സംഭവങ്ങൾ നമുക്ക് വീട്ടിൽ നിന്ന് ചെയ്തിട്ട് കൊടുക്കാൻ പറ്റുന്ന കാര്യങ്ങളുണ്ട്. അതൊക്കെ നമ്മൾ പെൺകുട്ടികളെ പഠിപ്പിച്ചിരിക്കണം. പിന്നെ ദീനിപരമായിട്ട് എനിക്ക് പറയാനുള്ളത് അതും വേണം. എന്താ വെച്ചാൽ ഇന്നത്തെ കുട്ടികൾക്ക് സ്കൂളും മദ്രസയും പഠിപ്പിക്കുന്നുണ്ടെങ്കിൽ സ്കൂളിലാണ് നമ്മൾ കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത്. അത് കൊടുത്താലും കുഴപ്പമൊന്നുമില്ല, വേണ്ടതന്നെയാണ്, എല്ലാം വേണ്ടതന്നെയാണ്. അപ്പൊ അതിനനുസരിച്ച് തന്നെ നമ്മളെ മതച്ചിട്ട അത് മക്കളിൽ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് പറഞ്ഞു കൊടുത്തിട്ടും അതിന്റെ ക്ലാസ്സുകൾ കൊടുത്തിട്ടും ഇത് നിർബന്ധമായിട്ടും മഹലില് കല്യാണപ്രായമായ കുട്ടികൾക്ക് കൊടുക്കണം എന്നാണ് എന്റെ അഭിപ്രായം കേട്ടോ.
ഞാൻ എൻ്റെ അഭിപ്രായം പറയണതേ ഉള്ളൂ. അതായത് അങ്ങനെയുള്ള കൗമാരക്കാരും പിന്നെ നിൽക്കുന്ന കല്യാണപ്രായത്തിൽ നിൽക്കുന്ന പെൺകുട്ടികൾക്കും ആൺകുട്ടികൾക്കും മഹല്ലില് അതുപോലെ മദ്രസയിൽ വെച്ചിട്ടോ ഓരോ ക്ലാസ്സുകൾ ഇതുപോലുള്ള ഒന്ന് കൊടുക്കുമ്പോൾ അവർക്ക് ആ ദീനിപരമായിട്ടുള്ള ചിട്ടയും അതുപോലെ വലി കുടി ഇങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളിൽ നിന്നൊക്കെ അവർ ഒരു മോചനം കിട്ടുമെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ചെറിയ കുട്ടികളൊക്കെ ആണ്ട് പ്രായം കഴിഞ്ഞ് ആ ക്ലാസ് മദ്രസന്റെ ഒരു 10 11 12 ക്ലാസ്സൊക്കെ അങ്ങനെ പോയി കഴിഞ്ഞാൽ പിന്നെ ആണ്ട് കഴിഞ്ഞു, പിന്നെ അവർ വീണ്ടും അങ്ങനെ പോവാണ്. പിന്നെ വരുന്നത് ഇപ്പം പഴയ കാലമൊന്നുമല്ല, പണ്ട് പറഞ്ഞാല് 15 വയസ്സുകൊണ്ടാവുമ്പോത്തിന് കല്യാണം കഴിച്ചു പോകും ഞങ്ങളൊക്കെ പ്രായത്തിൽ നിന്ന്. ഇപ്പം എന്ന് പറയുമ്പോ 20 25 30. ഇപ്പൊ ഞാൻ എന്റെ മോന്റെ കല്യാണത്തിന് വരെ ഞാൻ നോക്കിയപ്പം എന്താ എന്റെ മോനെക്കാളും മൂത്ത മൂത്ത കുട്ടികളുണ്ട്, പെൺപിള്ളേരുണ്ട്. അപ്പോഴും അവര് പറയുന്നത് എന്താണ്, കല്യാണത്തിന് ആവണല്ലോ ഉള്ളൂന്ന്. ഇനി എന്ന് കല്യാണം കഴിക്കാനാ, മൂക്കിൽ പല്ല് മുളച്ച് കല്യാണം കഴിച്ചിട്ട് പിന്നെ കുഞ്ഞുങ്ങൾ ഉണ്ടാവുന്നതിനൊരു പരിധി സമയമൊക്കെ ഉണ്ടല്ലോ, സമയക്രമമൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഉണ്ടല്ലോ. അതാണ് സ്ത്രീക്ക് അങ്ങനെ ഒരു പരിഗണന കൂടെ ഉണ്ട്, അതും കൂടെ ശ്രദ്ധിക്കണം. അപ്പൊ അങ്ങനെ പറഞ്ഞു നിൽക്കുന്ന പെൺകുട്ടികളാണ് ഇപ്പൊ നമ്മളതിലുള്ള കുട്ടികള്. അപ്പം അവർക്കൊക്കെ എന്ന് പറഞ്ഞാല് ഇപ്പൊ പ്രായമൊന്നും അല്ല ഒരു ഇതിലില്ല. അപ്പൊ അത്രയാവുമ്പോത്തിന് അവർക്ക് മറന്നു പോകണം അവർ പഠിച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ. പിന്നെ വരുന്നത് ഈ ഇതേപോലെ ഓൺലൈന് പിന്നെ എന്താ പറയാ വാട്സപ്പ്, പിന്നെ ഇതുപോലെ സോഷ്യൽ മീഡിയ അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾക്കാണ് അവർ ശ്രദ്ധ പോകുന്നത്. പിന്നെ അവർ കഴിഞ്ഞ പഠിച്ചു വന്ന ഭാഗങ്ങളൊക്കെ മറന്നു പോവാണ്. പിന്നെ ദീനുമായിട്ട് ഉള്ള ഒരു ബന്ധങ്ങളൊക്കെ അറ്റു പോകുന്നുണ്ട്. അപ്പൊ അതൊക്കെ എന്ന് പറഞ്ഞാല് അങ്ങനെയുള്ള ഒരു സംഭവങ്ങൾ ഉണ്ടാവും, അള്ളാഹുവിനെ പേടിയും അവർക്ക് ചിട്ടയോടെ ജീവിക്കാനും ഒക്കെ ഒരു ഇതാവും. അപ്പൊ അത് മാതാപിതാക്കളിൽ നിന്ന് നമ്മൾ കണ്ടറിഞ്ഞ് നമ്മൾ ചെയ്തു കൊടുക്കണം. പിന്നെ വേണ്ടതും വേണ്ടാത്തതും കാര്യങ്ങളൊക്കെ പലതും ഉണ്ട്. ഇപ്പൊ ഈ പെൺകുട്ടികളായാലും ആൺകുട്ടികളായാലും ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും അവരെ ഫോൺ ചെക്ക് ചെയ്യുക, അതുപോലെ ഇൻസ്റ്റാഗ്രാം ചെക്ക് ചെയ്യുക, അതുമാതിരി അവര് പിന്നെ ഫേസ്ബുക്ക് ഉണ്ടെങ്കിൽ ഫേസ്ബുക്ക് ID. ഈ ഇപ്പൊ കല്യാണം കഴിക്കാത്ത പെൺകുട്ടികൾക്കൊന്നും അതിന്റെ ആവശ്യമില്ല എന്നുള്ളതാണ്. പിന്നെ ഇൻഫ്ലുവൻസർ ഒക്കെ ആയിട്ട് ജോലിയായിട്ട് അങ്ങനെ പോകുന്ന കുട്ടികളുണ്ടെങ്കിൽ ഓക്കെ, അങ്ങനെ അതിലൊക്കെ ഇച്ചിരി നിൽക്കുന്ന ആൾക്കാരുടെ സമ്മതം കൊടുക്കല്ലേ, അങ്ങനെ നിൽക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഓക്കെ. അപ്പൊ അപ്പോഴും നമ്മൾ വേറെയുള്ള കാര്യങ്ങൾ അവർ എന്തെങ്കിലും ഉണ്ടോ ഇല്ലേ എന്നുള്ളത് ചെക്ക് ചെയ്യേണ്ടത് രക്ഷിതാക്കളുടെ കടമ തന്നെയാണ്. കാരണം ഇന്ന് ആ സമയത്ത് നമ്മളറിയാത്ത രഹസ്യങ്ങൾ അവർക്ക് ഉണ്ടാവാൻ പാടില്ല എന്നുള്ളതാണ്. അവർക്ക് നമ്മളറിയാത്ത രഹസ്യങ്ങൾ ഉണ്ടാവുമ്പോഴാണ് ഇങ്ങനെയൊക്കെയുള്ള പല പ്രശ്നങ്ങൾക്ക് പോയി ചാടുന്നത്. അപ്പൊ എന്തായാലും പിന്നെ ഈ കുട്ടി ഇപ്പൊ തിരിച്ചു വന്നിട്ടുണ്ട്. തിരിച്ചു വന്നിട്ട് ഇപ്പൊ ഏതായാലും ഗൾഫിലാണെന്നാ പറയുന്നത്, നാട്ടിൽ നിർത്തിയിട്ടില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ഒരുപാട് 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 അപമാനം, 4-5 മാസത്തോളം ആ രക്ഷിതാക്കൾ അപമാനത്തിന് തല താഴ്ത്തി നടന്നു. ഇനി കുറച്ചു കാലം കൂടെ അവര് ഇത് ആൾക്കാരെ ചോദ്യങ്ങളിൽ നിന്ന് ഒന്ന് മാറി നിൽക്കണം. പിന്നെ ആ പെൺകുട്ടി എന്ന് പറയുമ്പോ ആ പെൺകുട്ടി ഇപ്പോ തിരിച്ചു വന്ന സ്ഥിതിക്ക് ആ ഒരു മനസ്സാ കുട്ടിക്ക് ഉണ്ടായി, വേറെ ഒന്നും ചെയ്യാൻ ദുർബുദ്ധിയൊന്നും തോന്നിയില്ല, തിരിച്ചു വന്നു, വീട്ടുകാരെ സ്വീകരിച്ചത് നല്ല കാര്യം തന്നെയാണ്. അപ്പൊ ഇനി അവള് മറ്റുള്ള സമൂഹത്തിന് ഒരു മാതൃകയായി കാണിച്ചു കൊടുക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇത് നമ്മുടെ പെൺകുട്ടികൾക്കും ഇനി ഇതേപോലെ ചാടാൻ നിൽക്കുന്ന കുറേ ആൾക്കാരുണ്ടാവും, വെയിലിന്റെ അറ്റത്ത് ഇങ്ങനെ നിൽക്കുന്നു, അപ്പുറത്ത് നിൽക്കുന്നുണ്ടാവും വിളിച്ചു കൊണ്ടുപോകാൻ പറ്റിയത്. അത് നല്ല മാസം നോക്കിയിട്ട് വിളിച്ചു കൊണ്ടാ മാത്രമായിട്ട് വന്ന് നിൽക്കുന്നവരുണ്ടാവും. റമളാൻ മാസം, ദുൽഹജ്ജ് മാസം, അങ്ങനെയൊക്കെയുള്ള ഒരു മാസങ്ങൾ, പ്രധാനപ്പെട്ട മാസങ്ങൾ മോറൊക്കെ ഉണ്ടാവുമല്ലോ, അങ്ങനെയൊക്കെയുള്ള മാസങ്ങൾ നോക്കിയിട്ടൊക്കെ ആയിരിക്കും ചിലപ്പം ഇത് ചാടിച്ച് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് വെയിലിന്റെ അപ്പുറത്ത് നിൽക്കുന്നവര്. അപ്പൊ അവൻ ചില അവരെ കൊണ്ടുപോയിട്ട് വേണം ഇപ്പൊ അവന് വെള്ളം മറ്റൊക്കെ കൊടുത്തിട്ട് വേണം സെറ്റാക്കിയിട്ട് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു കൂട്ടാൻ. അപ്പൊ മനസ്സിലായില്ലേ, എത്രയും കഴിയുന്നതും നമ്മളെ രക്ഷിതാക്കൾ നമുക്ക് തരുന്നത് ചീത്തയായിരിക്കില്ല. കാരണം അവര് നമ്മളെ കുഞ്ഞിലെ നമ്മളെ ജനനം മുതൽ നമ്മളെ ഈ പ്രായം വരെ, കല്യാണ പ്രായം വരെ നമ്മളെ വളർത്തി കൊണ്ടുവരുന്നുണ്ടെങ്കിൽ ഒരുപാട് എഫേർട്ട് എടുത്തിട്ടാണ്. അപ്പൊ അവര് നമുക്ക് നല്ലതേ നമുക്ക് തരുള്ളൂ എന്നുള്ളത് നിങ്ങൾ ചിന്തിക്കണം. നിങ്ങളെ സന്തോഷത്തിന് എതിരായിട്ട് അവർ ഒരിക്കലും നിൽക്കില്ല. കാരണം അവിടുന്ന് ഇവിടം വരെ വരുമ്പോൾ നിങ്ങളെ സന്തോഷം നോക്കിയിട്ട് തന്നെയല്ലേ അവർ ജീവിച്ചിട്ടുള്ളത്. നിങ്ങളെ സന്തോഷം പറയുന്നത് തന്നെ. അപ്പൊ നല്ലതെന്ത് ചീത്ത എന്തെന്ന് അവർ തിരിച്ചറിയുന്നുണ്ട്, നിങ്ങൾക്കറിയില്ല. കാരണം അവർക്ക് അനുഭവമുണ്ട്, അവർ ജീവിതം ജീവിച്ചവരാണ്. നിങ്ങൾ ജീവിതം തുടങ്ങാൻ പോകുന്നുള്ളൂ. അപ്പൊ തുടങ്ങിയതിന്റെ അടയാളം എന്താണെന്നുള്ളത് മനസ്സിലായില്ലേ? അപ്പൊ ഇത്രയൊക്കെ ഉള്ളൂ. ചാടാൻ എളുപ്പമാണ്, അവിടുന്ന് തിരിച്ചു വരാൻ പ്രയാസമാണ്. വന്നു കഴിഞ്ഞാൽ ആ പേര് മാറ്റാനും പ്രയാസമാണ്, ഒരുപാട് ബുദ്ധിമുട്ടാണ് ആ അഡ്രസ്സ് ഒന്നും മാറ്റി കിട്ടാൻ. അപ്പൊ അതുകൊണ്ട് തന്നെ ഇനി അതിന് പറ്റിയ ഏറ്റവും നല്ല ഒരു എണായിട്ട് വരട്ടെ. എന്തായാലും ഒരു കാര്യം പറയാതിരിക്കാൻ വയ്യ, ആ പയ്യന്റെ ജീവിതം തകർത്ത് മാതിരിയായി. മനസ്സൊക്കെ എത്രമാത്രം വേദനിച്ചിട്ടുണ്ടാവും, മാതാപിതാക്കളെക്കാളും കൂടുതൽ വേദനിച്ചിട്ടുണ്ടാവും ചിലപ്പം ആ പയ്യന്. കാരണം ഒന്നറിയാതെ വന്ന് ചാടിയിട്ട് പല മോഹങ്ങളും ആഗ്രഹങ്ങളോടുകൂടെ വന്നിട്ടുണ്ടായിരിക്കും അവന് കല്യാണം കഴിക്കാൻ വേണ്ടിയിട്ട്. ആ സമയത്ത് അതും ഇങ്ങനത്തെ ഒരു സാമ്പത്തിക അവസ്ഥയിലുള്ള ആളായിട്ടും രക്ഷപ്പെടുത്താന്നുള്ള ആഗ്രഹം കൊണ്ട് സാമ്പത്തിക മെച്ചപ്പെട്ട ഒരു പയ്യനാണ് വന്നതെന്ന് പറയുന്നത്. അപ്പൊ അവന് അങ്ങനെ വന്നിട്ട് നിങ്ങൾ ഇങ്ങനെ ചെയ്യുമ്പോൾ എത്രയോ ആൾക്കാരുണ്ട്. ഇപ്പൊ ഇന്ന് എന്റെ മകനോട് 2 ദിവസം മുമ്പിട്ട് ഞാൻ ഇതുപോലെ വീഡിയോ കോൾ ചെയ്യുമ്പോൾ മകന്റെ ഫ്രണ്ട് ഉണ്ട്, അവനോട് ഞാൻ ചോദിച്ചു, അവനും നാട്ടിൽ പോയിട്ട് ഇപ്പൊ വന്നിട്ടുള്ളൂ. അപ്പൊ ഞാൻ ചോദിച്ചു, എടാ മോനെ ഏതെങ്കിലും സെറ്റ് ആയോ എന്ന് ചോദിച്ചു. അപ്പം പറഞ്ഞേ, ആന്റി ഞാൻ മൂന്നെണ്ണത്തിനെ കണ്ടു, മൂന്നെണ്ണം കണ്ടതിന് ശേഷം എനിക്ക് കോൾ ചെയ്തു, ഒരാൾ കോൾ ചെയ്തു, രണ്ടാൾ അവിടെ തന്നെ പെണ്ണ് കാണുമ്പോ തന്നെ പറഞ്ഞു, ചേട്ടാ എന്നൊന്ന് ഒഴിവാക്കണേ, എനിക്ക് വേറെ അഫയർ ഉണ്ട് എന്ന്. ഞാന് പിന്നെ വെച്ച് പിടിച്ച് മതി എന്നും പറഞ്ഞിട്ട് ഞങ്ങളോട് പോന്നു. ഇത് നിങ്ങൾക്ക് പറയാൻ പറ്റും, ഇന്ന് വിദ്യാഭ്യാസമുള്ള കുട്ടികളല്ലേ, നിങ്ങൾക്ക് നേരിട്ട് നിൽക്കുമ്പോൾ നിങ്ങൾക്ക് പറയാൻ പറ്റില്ലേ എന്താണ് ഏതാണ് എന്നുള്ളത്. എനിക്ക് ഇങ്ങനെ പറ്റില്ല, എന്റെ മനസ്സിൽ വേറൊരാളുടെ പറഞ്ഞാൽ ആ പയ്യൻ രക്ഷപ്പെടൂലേ? എന്തെങ്കിലും കാരണം പറഞ്ഞിട്ട് ആ പയ്യന് മുടക്കൂലേ, അവൻ പോവൂലേ? അത് നിർബന്ധിച്ച് ആരും വലിച്ചു കൊണ്ടുപോകുന്നില്ലല്ലോ. അങ്ങനെയൊക്കെ തുറന്ന് പറയാം. കുറേ വിദ്യാഭ്യാസം കൊടുത്തിട്ട് കുറേ ഇതാണെന്ന് പറയും ചെയ്യും. മക്കൾക്ക് നാലാൾക്കാരുടെ മുന്നിലോ അല്ലെങ്കിൽ കാര്യങ്ങൾ തുറന്ന് പറയാനുള്ള ആ ഒരു കഴിവില്ലാതെ ഇരുന്നിട്ട് എന്താ കാര്യം അല്ലേ? അപ്പൊ എന്തായാലും വേണ്ടില്ല, നിങ്ങളെ അഭിപ്രായങ്ങൾ അറിയിക്കാൻ ഞാൻ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞെന്നുള്ളൂ. കാരണം ഇനിയെങ്കിലും ചാടാൻ പോകുന്നവർക്കൊരു മാതൃക അതൊന്ന് മനസ്സിലാക്കുക എല്ലാവരും. എന്താ ഇങ്ങനെയൊക്കെയാണ് പോയാൽ തിരിച്ചു വരുമ്പോ ചിലപ്പം ജീവൻ കിട്ടും, ചിലപ്പം ജീവൻ കിട്ടില്ല. അപ്പൊ നമ്മളായിട്ട് അത് അതിലേക്ക് ഇടപെടണ്ട. നമുക്ക് നമ്മളെ മാതാപിതാക്കൾ തരുമ്പോൾ നമുക്ക് ചൂണ്ടിക്കാണിക്കാൻ പറയാനെങ്കിലും പറയാൻ പറ്റും, എന്തെന്ന് പേരിനെങ്കിലും പറയാൻ പറ്റും, എന്തെന്ന് നിങ്ങളല്ല എന്നെ ഇങ്ങനെ ആക്കിയത്, നിങ്ങളെ തന്നിട്ടല്ല അങ്ങനെ ആയതെന്നെങ്കിലും നമുക്ക് പറയാം. ഇതതും പറയാൻ പറ്റില്ല. അവരെ കുറ്റപ്പെടുത്താൻ നമുക്ക് അവരെ തലയിലിട്ട് കൊടുക്കാനും പറ്റില്ല. നമ്മളായിട്ട് ഉണ്ടാക്കിയിട്ടുള്ള കാര്യങ്ങളാണ്. എന്നിട്ടൊന്ന് ആലോചിച്ച് നോക്കുക, അത് ഏത് മാസമാണ്? പവിത്രമായ മാസം, റമളാൻ മാസം. ആ സമയത്ത് മാതാപിതാക്കളെ ആ പയ്യന്റെ ഒക്കെ മനസ്സ് വിങ്ങിയ വേദന നിങ്ങൾ എവിടുന്ന് സുഖം കിട്ടാനാണ്? ഒരിക്കലും മാതാപിതാക്കളെ വേദനിപ്പിച്ചിട്ട് ആർക്കും ഒരു സുഖം കിട്ടൂല മക്കളെ, ഒരിക്കലും കിട്ടൂല. നിങ്ങൾ പറയുന്നുണ്ട്, പല ആൾക്കാരും പറയുന്നുണ്ട്, പ്രത്യേകിച്ച് പെൺകുട്ടികൾ തന്നെ പറയും വേണ്ട. അപ്പൊ നമ്മൾ എവിടെ പോയി നിന്നാലും നമുക്ക് ഒരു സ്വസ്ഥത കിട്ടില്ല. അവരെ കൽബുകൾ സന്തോഷിപ്പിച്ച് നോക്കിയും നിങ്ങൾക്ക് എവിടെ പോയാലും ഏത് ദിക്കിൽ പോയാലും ഏത് പ്രതിസന്ധിയിലും നിങ്ങൾക്ക് രക്ഷപ്പെടാൻ പറ്റും. അത് എന്റെയും കൂടെ ജീവിതമാണ്, എനിക്കും കൂടെ അനുഭവമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് പറയുന്നത്, മാതാപിതാക്കളെ വേദനിപ്പിച്ചിട്ട് ഒന്നും നേടിയാൽ ആരും എവിടെ എത്തൂല, താൽക്കാലികം മാത്രം ഉണ്ടാവും, അതായത് നിന്ന് പോകൂല, നിലനിന്ന് പോകൂല. എന്തായാലും നിങ്ങളെ അഭിപ്രായങ്ങൾ എന്തായാലും വീഡിയോയിൽ അറിയിക്കും, അല്ല നമ്മളെ കമന്റിൽ അറിയിക്കും. അപ്പോൾ ഇത്ര മാത്രം. ഓക്കെ, അപ്പൊ അസ്സലാമു അലൈക്കും. വേറൊരു വീഡിയോസുമായി നമുക്ക് കാണാം.